പെട്ടെന്നൊരാൾ കിച്ചണിൽ നിന്നിട്ട് ഇറങ്ങി ഓടും. ആ വെയിറ്റർ ഇറങ്ങി ഓടാണ്. ഞാനും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്ന എല്ലാവരും ഞെട്ടി. പ്രിയമുള്ളവരെ നമസ്കാരം. നിങ്ങൾ എന്നെപ്പോലെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണോ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മളെപ്പോലെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കുള്ളതാണ്. ഞാൻ രാവിലെ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. ആ റെസ്റ്റോറൻറ്റിൽ കയറി ഞാൻ ഒരു ദോശ സെറ്റ് ഓർഡർ ചെയ്തു. ദോശ സെറ്റ് വെയിറ്റർ കൊണ്ടുവന്നിട്ട് എൻ്റെ ടേബിളിലേക്ക് വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ട്, റെസ്റ്റോറൻറ്റൊക്കെ അത്യാവശ്യം തിരക്കുണ്ട്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം പെട്ടെന്നൊരാൾ കിച്ചണിൽ നിന്നിട്ട് ഇറങ്ങി ഓടാണ്. അപ്പം അതിൻ്റെ പിന്നാലെ എനിക്ക് ദോശ കൊണ്ടുവച്ച് തന്ന ആ വെയിറ്റർ ഇറങ്ങി ഓടാണ്. അപ്പോൾ ഞങ്ങളൊക്കെ വളരെ ആശ്ചര്യത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഈ വെയിറ്റർ ആദ്യം ഇറങ്ങി ഓടിയ ആളെ കൊണ്ടിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. ആദ്യം ഇറങ്ങി ഓടിയ ആളിനെ കണ്ടിട്ട് ഞാനും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്ന എല്ലാവരും ഞെട്ടി. കാര്യം അയാളുടെ ഒരു രൂപം അങ്ങനെയായിരുന്നു. മുടിയൊക്കെ നീട്ടി വളർത്തി നഖമൊക്കെ ഇങ്ങനെ നീട്ടിയിട്ട് നഖത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അഴുക്കുകളൊക്കെ ഇരുന്നിട്ട് ആ ഒരു രൂപത്തിലുള്ള ഒരാളായിരുന്നു. ആളൊക്കെ ചോദിച്ചത്, എന്തിനാണ് ഇയാൾ ഇറങ്ങി ഓടിയത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇയാളെ പിടിച്ചോണ്ട് വന്നത് രണ്ടാമത്? അപ്പോഴാണ് ആ വെയിറ്റർ ഞങ്ങളോട് പറയുന്നത്, കിച്ചണിൽ ഈ പാത്രം കഴുകാനും ചില്ലറ ഹെൽപ്പിനൊക്കെ ഉണ്ടായിരുന്ന ഒരു ജീവനക്കാരൻ, അദ്ദേഹത്തിന് ഒരാഴ്ചയായിട്ട് സുഖമില്ലാണ്ട് ഒരാഴ്ചയായിട്ട് ജോലിക്കൊന്നും വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പം ഞങ്ങൾ ഹെൽപ്പിനായിട്ട് ഇയാളെ കൊണ്ടുവന്നാണ്. ഒരു ദിവസം പണിയെടുത്തപ്പോൾ തന്നെ ആൾക്ക് വെയ്യാണ്ടായി. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ പിടിച്ചോണ്ട് വന്നാണ്, വീണ്ടും ഞങ്ങളെ കണ്ണു വെട്ടിച്ച് പോയപ്പോഴാണ് ഞങ്ങൾ വീണ്ടും പിടിച്ചോണ്ട് വന്നത് എന്ന് പറഞ്ഞിട്ട് ഇയാളെ ഉള്ളിലേക്ക്, കിച്ചണിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് അയാൾ പാത്രം കഴുകാനോ ആ പരിപാടിക്കൊക്കെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. ഞാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ചു, പഠിച്ചവനെ, നമ്മൾ പൈസ കൊടുത്ത് കഴിക്കുന്ന ഭക്ഷണം കൊണ്ടുവെക്കുന്ന പ്ലേറ്റ് കഴുകുന്ന ആളാണത്. ആൾക്ക് ജോലിഭാരം താങ്ങാതെയാണ് ആളിറങ്ങി ഓടിയേക്കുന്നത്. സിമ്പിളായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, ഈ അയാൾ ജോലി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ രാവിലെ വന്നു ജോലി എടുത്തുകൊണ്ടിരിക്കുന്നു, പ്ലേറ്റ് കഴുകിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഗ്ലാസ് കഴുകിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് അയാൾ വൃത്തിയായിട്ട് കഴുകാണ്ട് വെള്ളത്തിൽ മുക്കി നമുക്ക് കൊണ്ട് തന്നു കഴിഞ്ഞാൽ നമ്മളിതെങ്ങനെ അറിയും? ഗ്ലാസ് ഇയാൾ കഴുകാണ്ട് വെറുതെ വെള്ളത്തിൽ മുക്കി നമ്മുടെ ടേബിളിലേക്ക് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മളിതെങ്ങനെ അറിയും? അതിനുശേഷം മിക്കവാറും ഞാൻ രാവിലെ എണീറ്റ് തലേന്നത്തെ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഗോതമ്പ് കലക്കിയിട്ട് ദോശ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചിട്ടാണ് പോ കഴിച്ചിട്ട് പോകാറാണ് പതിവ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നമ്മളുടെ കയ്യിലെ പൈസ കൊടുത്ത് കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണത്തിൻ്റെ രുചി മാത്രമല്ല, ആ ഹോട്ടലിൻ്റെ Hygiene ഫാക്ടേഴ്സും നമ്മൾ പരിശോധിക്കണം. നമ്മൾ ചില പല റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ കാണാം, നമുക്കിത് സെർവ് ചെയ്യുന്ന ആൾക്കാർ തന്നെ ടേബിൾ തുടയ്ക്കുന്ന കാണാം. അയാൾ ഈ ടേബിൾ തുടയ്ക്കുന്നു. ആ ടേബിൾ തുടയ്ക്കുമ്പോൾ ഒരു തുണി വെച്ചിട്ട് ആ ടേബിൾ ഇങ്ങനെ തുടയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ ഒരു അഡീഷണൽ പൊറോട്ടയോ ഒരു ദോശയോ പറയുമ്പോൾ അയാൾ അതേപോലെ ഒരു പ്ലേറ്റിൽ കൊണ്ടുവന്നിട്ട് ആ പ്ലേറ്റിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മുടെ പ്ലേറ്റിലേക്ക് വെക്കുക. അപ്പം ഈ ടേബിൾ തുടച്ച ഈ കൈ കൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് കൈ വാഷ് ചെയ്യാനൊന്നും ആൾക്ക് സമയമില്ല. ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകൾ വളരെ വൃത്തിയായിട്ട് ചെയ്യുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ശ്രദ്ധിക്കുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി മാത്രമല്ല, ആ ഹോട്ടലിൻ്റെ വൃത്തിയും നമ്മളുടെ കൺസേൺ ആവണം. പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ പല രോഗങ്ങളും നമ്മളിലേക്ക് പകർന്നു കിട്ടുന്നത് ഇത്തരത്തിലുള്ള വൃത്തിഹീനമായ സാഹചര്യത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടിയാണെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക.